ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ആഗസ്റ്റ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. മകരം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള തിരുവോണം നക്ഷത്രക്കാരിൽ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ വക്രത്തിൽ രണ്ടാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതും നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്തേക്കാണെങ്കിൽ ഈ ശനീശ്വരൻ്റേതായ ദൃഷ്ടി വരുന്നത് കൊണ്ടും സർവീശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ഈ ജന്മരാശിയിലേക്ക് വരുന്നത് കൊണ്ടും ദൈനംദിന ജീവിതത്തിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറേയൊക്കെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ആഗസ്റ്റ് മാസത്തിൽ. നിവർത്തിച്ച് കിട്ടേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഇനി തിരുവോണം നക്ഷത്രക്കാരുടെ തൊഴിൽപരമായിട്ട് ചിന്തിക്കുന്ന പക്ഷം കർമാധിപതിയായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ആഗസ്റ്റ് മാസം ഇരുപത്തിയഞ്ചാം തീയതി വരെ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതും ഭാഗ്യാധിപതിയായിട്ടുള്ള ബുധനും ആഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി വരെ അഷ്ടമഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് കാര്യങ്ങളെയെല്ലാം തന്നെ നോക്കിക്കണ്ട് ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ കർമ്മസംബന്ധമായിട്ട് അഭിപ്രായ ഭിന്നതകളോ വിഷമതകളോ വരാതെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഇനി വിദ്യാർത്ഥികൾക്കാണെങ്കിലോ പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിയും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. വിദ്യാമാതുലകാരകനായ ബുധനാണെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുന്നതുകൊണ്ട് കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയസാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. എന്നാൽ ആഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ഈ ബുധൻ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതിനാൽ ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനോബലത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്.
ലാഭാധിപനായിരിക്കുന്ന ചൊവ്വയുടേതായ അനുകൂല സ്ഥിതി മൂലം ധനപരമായിട്ടും ലാഭകരമായിട്ടും നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിലും ചിലവ് വർധനവിനെ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് കഴിവതും പാഴ്ചിലവുകൾ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട് ഈ ആഗസ്റ്റ് മാസത്തിൽ. അതുകൊണ്ട് തിരുവോണം നക്ഷത്രക്കാർ ഈ ആഗസ്റ്റ് മാസത്തിൽ അവതാര വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് ഇളനീർ അഭിഷേകം ചെയ്യുന്നതും പുരുഷ സൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമാണ്. കൂടാതെ ദേവീക്ഷേത്രത്തിലാണെങ്കിലോ ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും ശ്രീസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്.